ശരി, അപ്പോൾ നമുക്ക് പത്രത്തിലേക്ക് കടക്കാം.
പത്രത്തിൽ കൊടുക്കാം. ആദ്യം മനോരമയാണ്. ജാക്കറ്റ് ഇങ്ങനെ 1 2 പേജ് 3 പേജ് എന്നുള്ള മട്ടിലാണ് ജാക്കറ്റ്.
എല്ലാ പേജുകളും ഇന്ന് എല്ലാ പത്രങ്ങളും ജാക്കറ്റുണ്ട്.
അതെ.
റിപ്പബ്ലിക് ഡേ സ്പെഷ്യൽ ഓഫറുകൾ വന്നു തുടങ്ങി അല്ലേ? പണ്ട് ഈ ഓണത്തിന് ദീപാവലിക്കൊക്കെ ആയിരുന്നു ഓഫറുകൾ.
ആ അതെ അതെ, ഇപ്പൊ ഓഫറുകളുണ്ട്. ആദ്യ പേജിലെ വാർത്ത, ഗവർണറുടെ നയം 78 സെക്കൻഡ് എന്നുള്ളതാണ് തലക്കെട്ട്. നയപ്രഖ്യാപനത്തിന്റെ അവസാന ഖണ്ഡിക മാത്രം വായിച്ച് ഗവർണർ സഭ വിട്ടു. ചരിത്രത്തിലെ ഏറ്റവും കുറച്ച് സമയമെടുത്ത നയപ്രഖ്യാപനം. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നയപ്രഖ്യാപന പ്രസംഗത്തിൽ അവസാന ഖണ്ഡിക മാത്രം വായിച്ച് നിയമസഭ വിട്ടു. വായിച്ചെന്ന് കാണിക്കാൻ മാത്രമുള്ള വായനയ്ക്കായി എടുത്ത സമയം വെറും 78 സെക്കൻഡാണ്. ഇതോടെ ഏറ്റവും കുറച്ച് സമയം കൊണ്ട് നയപ്രഖ്യാപന പ്രസംഗം അവതരിപ്പിച്ച് ഗവർണർ എന്ന റെക്കോർഡ് ആരിഫ് മുഹമ്മദ് ഖാന്റെ പേരിലായി. നമ്മളൊക്കെ ഇന്നലെ 1 മിനിറ്റ് 17 സെക്കൻഡ്, അത് തന്നെയാണ്.
ആ,
അതെ.
78 സെക്കൻഡ് എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി അതിന്റെ അല്ലേ?
ഒരു സെക്കൻഡോടെ കൂടി.
ആ അതെ. പിന്നെ ഗവർണർ വായിച്ച ഭാഗം പ്രത്യേകം തന്നെ ബോക്സിൽ കൊടുത്തിരിക്കുന്നു. ഗവർണർ ദേ വന്നു ദാ പോയി. വന്ന് സമയം തൊട്ടുള്ള രാവിലെ 9:50 എത്തുന്നു. 9:55 സ്വീകരിച്ച 3 പേരും ചീഫ് സെക്രട്ടറി N Venu, നിയമസഭാ സെക്രട്ടറി ഷാജി C J baby എന്നിവരും ചേർന്ന് ഗവർണറെ ആനയിച്ച് സ്പീക്കറുടെ ഡയസിൽ എത്തിച്ചു എന്നുള്ള സമയം കൊടുത്തിരിക്കുന്നു. 10 മണിക്ക് ഗവർണർ നയപ്രഖ്യാപന പ്രസംഗം ആരംഭിച്ചു. 10:08 ഗവർണർ ഗൗരവത്തോടെ സഭാ കവാടത്തിലേക്ക് നടന്നു. 10:10 കാറിൽ കയറുന്നതിന് മുമ്പ് മാധ്യമപ്രവർത്തകർ പ്രതികരണം തേടിയെങ്കിലും അദ്ദേഹം മിണ്ടിയില്ല. ഇനി ഗവർണർ എന്താണ് ഇനി പ്രതികരിക്കുമോ എന്നുള്ളതാണ് സർക്കാർ നോക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഇപ്പൊ സർക്കാർ ഒന്നും പറയുന്നില്ലല്ലോ. അപ്പൊ ഗവർണർ എന്താണ് ഇനി നടപടി എന്നുള്ളതാണ്. ഈ ഗവർണറുമായി ബന്ധപ്പെട്ട അകത്തെ പേജിലെ വാർത്തകളും കൂടി പോകാൻ തോന്നുന്നു. 4 VC-മാരെയും പുറത്താക്കുമെന്നൊരു വാർത്തയുണ്ട്. വൈസ് ചാൻസലർമാരുടെ നിയമനം സംബന്ധിച്ച് ഹൈക്കോടതി വിധിയെ തുടർന്ന് 4 VC-മാരുടെ കാര്യത്തിൽ ചാൻസലർ കൂടിയായ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അടുത്ത മാസം തീരുമാനമെടുക്കും. UGC ചട്ടങ്ങൾ ലംഘിച്ച് നിയമിച്ചതിന്റെ പേരിൽ കാലിക്കറ്റ് സംസ്കൃതം ശ്രീനാരായണ ഡിജിറ്റൽ സർവകലാശാലയുടെ VC-മാരെ പുറത്താക്കാനാണ് സാധ്യത. ആ ഒരു നടപടിയിലേക്ക് കൂടി പോകുമ്പോൾ അല്ലേ ഒന്നുകൂടെ സങ്കീർണമാകും സാഹചര്യങ്ങൾ. അകത്ത് ഗവർണറുമായി ബന്ധപ്പെട്ട് വേറൊരു വാർത്ത കൂടി ഉണ്ടല്ലോ. അല്ല, നയപ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര വിമർശനത്തിൽ നയംമാറ്റം. നയപ്രഖ്യാപന പ്രസംഗത്തിൽ കേന്ദ്ര ഏജൻസികൾക്കെതിരെ ഒരു വാക്ക് പോലുമില്ല. കിഫ്ബി രോഷവുമില്ല. വർഗീയ വിരുദ്ധ നിലപാട് പറഞ്ഞിട്ടില്ല. ഇതാണ് പ്രതിപക്ഷം ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള കാര്യം. സംസ്ഥാനത്തെ ഞെരുക്കുന്നു എന്ന് ആരോപിച്ച് കേന്ദ്ര സർക്കാരിനെതിരെ സമരത്തിനിറങ്ങാൻ തീരുമാനിച്ചിട്ടും നയപ്രഖ്യാപന പ്രസംഗത്തിൽ കാര്യമായി നോവിക്കാതെ സർക്കാർ. കഴിഞ്ഞ വർഷത്തെ നയപ്രഖ്യാപനത്തിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ പരാമർശിച്ചതെങ്കിൽ കരുവന്നൂരിലും കരിമണലിലും കിഫ്ബിയിലും കേന്ദ്ര ഏജൻസികൾ ചുറ്റിവരിഞ്ഞിട്ടും ഇത്തവണ ഒരു വാക്കും അവർക്കെതിരെയില്ല. കിഫ്ബിയെ കേന്ദ്രം ഞെരുക്കുന്നതിനെതിരെ കഴിഞ്ഞ വർഷം പ്രകടിപ്പിച്ച രോഷവുമില്ല. സാമ്പത്തിക പ്രതിസന്ധിയിൽ കേന്ദ്ര വിമർശനമുണ്ടെങ്കിലും പൊറിഞ്ഞു പറയാനും ശ്രദ്ധിച്ചു എന്നാണ് പത്രം പറയുന്നത്. കേന്ദ്രത്തിനെതിരെ കഴിഞ്ഞ വർഷം പറഞ്ഞ കാര്യങ്ങൾ, നയപ്രഖ്യാപന പ്രസംഗത്തിൽ പറഞ്ഞ കാര്യങ്ങൾ പ്രത്യേകം കൊടുത്തിരിക്കുന്നു. ഈ വർഷം പറഞ്ഞും അങ്ങനെ കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഒരു കമ്പാരിസൺ ആണ് അതിൽ വന്നിരിക്കുന്നത്. അടുത്തത് എഡിറ്റ് പേജ് റിപ്പബ്ലിക് ഡേ പേജായിട്ട് തന്നെ കൊടുത്തിരിക്കുന്നത്. എഡിറ്റോറിയലും റിപ്പബ്ലിക് ദിനമാണ്. റിപ്പബ്ലിക് ദിനത്തിൽ ത്രിവർണ ദീപ്തി ആത്മപരിശോധനയ്ക്കുള്ള അവസരമാകട്ടെ എന്നാണ് പറയുന്നത്. അഖണ്ഡതയും ഭദ്രതയും ജനാധിപത്യത്തിന്റെ ശക്തിയും ഓർമ്മിപ്പിച്ച് 74 വർഷങ്ങളുടെ അനുഭവ പാഠങ്ങളുമായി ഇന്ത്യ ഇന്ന് റിപ്പബ്ലിക് ദിനത്തിലേക്ക് പുലരുകയാണ്. എണ്ണമറ്റ പ്രതിസന്ധികളെ ചെറുത്തു തോൽപ്പിച്ച് സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക് എന്ന നിലയ്ക്കുള്ള രാജ്യത്തിന്റെ യാത്രയാണ് മുക്കാൽ നൂറ്റാണ്ടിന്റെ ത്രിവർണ തിളക്കത്തിലേക്ക് പ്രവേശിക്കുന്നത്. സാമ്പത്തിക സൈനിക ശാസ്ത്രശക്തിയായി ഇന്ത്യ വളർന്നു മുന്നേറുകയാണെന്ന് ലോകത്തോട് വിളംബരം ചെയ്യാനുള്ള ആത്മവിശ്വാസം ഇക്കഴിഞ്ഞ വർഷങ്ങളിലൂടെ നാം നേടിക്കഴിഞ്ഞു. ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമെന്ന അഭിമാനവും ഇതോടൊപ്പമുണ്ട്. അതുകൊണ്ട് തന്നെ ജനാധിപത്യത്തിന്റെ ആഘോഷമാണ് ഈ ദിവസം. പല അയൽരാജ്യങ്ങളും ജനാധിപത്യ സംവിധാനങ്ങളിൽ പിൽക്കാലത്ത് വിള്ളലേറ്റപ്പോഴും ഇന്ത്യൻ ജനാധിപത്യം ചൈതന്യവത്തായും ലോകത്തിന് തന്നെ മാതൃകയായും നിലനിൽക്കുന്നതിന് രാജ്യം കടപ്പെട്ടിരിക്കുന്നത് ദീർഘവീക്ഷണത്തോടെ തയ്യാറാക്കിയ ഭരണഘടനയോട് തന്നെ. അപ്പോൾ ഭരണഘടനയെ കൃത്യമായി അത് സൂചിപ്പിച്ചുകൊണ്ടുള്ള എഡിറ്റോറിയലാണ്. ഈ എഡിറ്റ് പേജിൽ ഭരണഘടനയിലെ ശക്തിയിലെ സ്ത്രീ ശക്തി എന്ന ഒരു ഭാഗമുണ്ട്. സുധാ മേനോൻ എഴുതിയാണ്. ഇന്ത്യയെ ഒരു ആധുനിക ദേശരാഷ്ട്രമാക്കി മാറ്റാൻ പാകത്തിലുള്ള സാമൂഹിക രാഷ്ട്രീയ മാർഗരേഖയായി നമ്മുടെ ഭരണഘടന മാറിയതിനു പിന്നിൽ കാലത്തെ വെല്ലുവിളിച്ച് സാഹസിക ഇടപെടൽ നടത്തിയ ഒരു കൂട്ടം സ്ത്രീകളുണ്ട്. പക്ഷേ ഭരണഘടനയുടെ കഥയിൽ അവർ പലപ്പോഴും അദൃശ്യവൽക്കരിക്കപ്പെടുന്നു. അപ്പോൾ ആ പേരുകൾ മുഴുവൻ കൊടുത്തിട്ടുണ്ട്. ദാക്ഷായണി വേലായുധൻ, അമ്മു സ്വാമിനാഥൻ, ആനി മസ്ക്രീൻ, രാജ്കുമാരി അമൃത് കൗർ, ഹൻസ്രാജ് മേത്ത തുടങ്ങി നിരവധി പേരുകൾ ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ്. മറ്റൊന്ന് KC സിംഗിന്റെ ലേഖനം, നീതിഭവൻ രാജ്യത്തിന്റെ പ്രതീക്ഷ. ഏകപക്ഷീയ ഭരണരീതിയും രാഷ്ട്രീയ ധ്രുവീകരണവും ശക്തമാകുന്ന ഇക്കാലത്ത് നീതിപൂർവമായ മധ്യസ്ഥതയാണ് രാഷ്ട്രപതി ഭവന്റെ ദൗത്യം എന്നാണ്. ഇടപെടലിലെ വേറിട്ട വഴികൾ, ഭരണഘടനയെ വിസ്മരിച്ചു, ധാർമ്മികാധികാരം പ്രധാനം എന്നൊക്കെ പറഞ്ഞുള്ള കാര്യങ്ങളാണ് ഇതിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഇറാൻ, UAE എന്നിവിടങ്ങളിൽ ഇന്ത്യയുടെ സ്ഥാനപതിയായിരുന്നു ഈ KC Singh. സാമൂഹിക ഐക്യമാകട്ടെ ശക്തി, ഡോക്ടർ ഷെയ്ഖ് മുജീബ് റഹ്മാന്റെ ലേഖനമുണ്ട്. രാഷ്ട്രത്തിന്റെ യഥാർത്ഥ സ്വഭാവത്തെ നിർവചിക്കുന്ന ആഭ്യന്തര ഐക്യം തകർന്നാൽ ബാഹ്യശക്തികൾ മുതലെടുക്കും. വലിയ സൈനിക ശക്തിയായിരുന്ന സോവിയറ്റ് യൂണിയന്റെ തകർച്ച പാഠമാണ് എന്ന് പറയുന്നു. ഇപ്പുറത്ത് ബഹുവചനങ്ങൾ ചേർന്ന ഏകവചനം, കവിയും നിരൂപകനുമായ AK Ramanujan ഇന്ത്യയുടെ നാനാത്വത്തെ വിശേഷിപ്പിക്കാൻ ഉപയോഗിച്ചത് ഒരു ഐറിഷുകാരന്റെ കഥയാണ്. ട്രൗസേഴ്സ് ഏകവചനമാണോ ബഹുവചനമാണോ എന്ന ചോദ്യത്തിന് അയാൾ നൽകിയ മറുപടി മുകളിൽ ഏകവചനം താഴെ ബഹുവചനം എന്നായിരുന്നു. രാമാനുജന്റെ ഈ വാക്കുകൾ Sunil Khilnani the idea of India എന്ന പ്രശസ്തമായ പുസ്തകത്തിൽ ഉദ്ധരിക്കുന്നുണ്ട് എന്നാണ് ഈ ലേഖനത്തിൽ പറയുന്നത്. അങ്ങനെ റിപ്പബ്ലിക് ദിനത്തിനായി നീക്കിവെച്ചിരിക്കുകയാണ് ഈ എഡിറ്റ് പേജ്. സെന്റർ സ്പ്രെഡ് അങ്ങനെയാണ്. ഇത്രയാണ് മനോരമ.
റൈറ്റ്, എനിക്കൊന്നു മാതൃഭൂമിയും സമാനമായ രീതിയിലാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. സെന്റർ സ്പ്രെഡ് അടക്കം മാതൃഭൂമിയിലേക്ക് എത്തിയാൽ ആ ജാക്കറ്റ് പേജിൽ ഒരു മാക്രോ സെൽഫി ഉണ്ട്. മാക്രോ സെൽഫി എന്നാണ് സെൽഫിക്ക് പേരിട്ടിരിക്കുന്നത്.
ഓഹോ.
ഇമ്മാനുവൽ മാക്രോൺ ആണല്ലോ അതിഥി. ജയ്പൂരിലെ ഹവാ മഹലിന് മുന്നിൽ ഇമ്മാനുവൽ മാക്രോൺ നമ്മുടെ ഇന്നത്തെ റിപ്പബ്ലിക് ഡേ അതിഥിയായ ഫ്രഞ്ച് പ്രസിഡന്റും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും തമ്മിലൊരു സെൽഫി എടുക്കുന്ന ചിത്രമാണ് മാതൃഭൂമിയുടെ ജാക്കറ്റ് പേജിൽ കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം ഒരു രസകരമായ കണക്ക് കൂടി കൊടുത്തിട്ടുണ്ട്. നേരത്തെ ഈ ഭരണഘടനാ നിർമ്മാണ സഭയിലുണ്ടായിരുന്ന സ്ത്രീകളുടെ എണ്ണത്തെക്കുറിച്ച് മനോരമ ഇന്നൊരു സെന്റർ സ്പ്രെഡിൽ ഒരു ലേഖനമുണ്ട്. അതേപോലെ നിയമസഭയിൽ ഇപ്പോഴുള്ള സ്ത്രീ പ്രാതിനിധ്യം എത്രയാണ് എന്നതിൻ്റെ വിശദമായൊരു കണക്ക് കൂടി മാതൃഭൂമി ഈ ജാക്കറ്റ് പേജിൽ കൊടുക്കുന്നുണ്ട്. സഭ കടക്കാത്ത തുല്യത എന്ന തലക്കെട്ടിലാണ് കൊടുക്കുന്നത്. വനിതാ പ്രാതിനിധ്യം കേരളത്തിൽ ഇപ്പോഴും 8.5% മാത്രമാണ് എന്നാണ് കണക്കുകൾ പറയുന്നത്. ഏറ്റവും കൂടുതലുള്ളത് കണക്കുകൾ പ്രകാരം ത്രിപുരയിലാണ്, ഈ ഛത്തീസ്ഗഡിലാണ് 21%. അത് കഴിഞ്ഞാൽ ത്രിപുരയിലാണ്. നമ്മൾ നിൽക്കുന്നത് 8.5%-ലാണ്. 33% സംവരണം സ്ത്രീകൾക്ക് കൊടുക്കുന്ന ബില്ല് പാർലമെന്റ് പാസ്സാക്കി കഴിയുമ്പോൾ നമ്മുടെ രാജ്യത്തുള്ള സ്ത്രീ സംവരണത്തിന്റെ കണക്കാണ്. ആദ്യ പേജിലേക്ക് എത്തിയാൽ ഇന്നലെ ഗവർണറുടെ പ്രസംഗത്തെക്കുറിച്ച് മാതൃഭൂമി എഴുതുന്ന തലക്കെട്ട് 1.5 മിനിറ്റിൽ ഒരൊന്നൊന്നര നയം എന്നായിരുന്നു. മനോഹരമായൊരു ടൈറ്റിലാണ്, 1.5 മിനിറ്റിൽ ഒരൊന്നൊന്നര നയം. പ്രസംഗം 1.24 മിനിറ്റ് മാത്രം, നയം പ്രഖ്യാപിച്ച് ഗവർണർ എന്നാണ് പറയുന്നത്. 8:57 വന്നു, 9-ന് വായിച്ചു, 9:02 പോയി എന്നുകൂടി ആദ്യ പേജിൽ കൊടുക്കുന്നുണ്ട് ആ വാർത്ത. ഉൾപേജിലെ എഡിറ്റോറിയലും ഗവർണറെ വിമർശിച്ചുകൊണ്ടുള്ളതാണ്. ഈ വിഷയത്തിൽ ഗവർണർ മനസ്സിരുത്തി വേണം ഇത് വായിക്കേണ്ടിയിരുന്നത്, പക്ഷേ മനസ്സിരുത്തിയല്ല വായിച്ചിരിക്കുന്നത്. ഭരണഘടനയോടുള്ള അവഹേളനം എന്ന നിലയ്ക്കാണ് പത്രം എഡിറ്റോറിയൽ എഴുതിയിരിക്കുന്നത്. നയപ്രഖ്യാപനം നടത്തുകയെന്ന ഭരണഘടനാപരമായ ഉത്തരവാദിത്വം കുറെ കൂടി ആത്മാർത്ഥമായി ഗവർണറിന് നിർവഹിക്കാൻ ബാധ്യതയുണ്ട് എന്നാണ് മാതൃഭൂമിയുടെ എഡിറ്റോറിയൽ പേജിൽ എഡിറ്റോറിയൽ പറയുന്നത്. സെന്റർ സ്പ്രെഡ് റിപ്പബ്ലിക് ഡേയുമായി ബന്ധപ്പെട്ട ധാരാളം ലേഖനങ്ങൾ കൊണ്ട് സമ്പന്നമാണ്. ഡോക്ടർ ജെ പ്രഭാഷിന്റെ ആക്ഷൻ ഹീറോമാരുടെ ഇന്ത്യൻ രാഷ്ട്രീയം എന്നൊരു ലേഖനമുണ്ട്. അപ്രസക്തമാകുന്ന ജനാധിപത്യമെന്ന് ജി പ്രമോദ് കുമാറും ഇന്ത്യയെ വിഴുങ്ങുന്ന ദുർഭൂതമെന്ന ടൈറ്റിലിൽ കൽപ്പറ്റ നാരായണനും 3 പ്രസക്തമായ ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. രാജ്യത്തിന് ഇതൊരു വലിയ ദിവസമാണ് എന്ന് രാജേന്ദ്ര പ്രസാദ് ആദ്യം നടത്തിയ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ കൂടി മാതൃഭൂമി അതിന്റെ സെന്റർ സ്പ്രെഡിൽ ഉൾക്കൊള്ളിക്കുകയും ചെയ്തിട്ടുണ്ട്. എൻ്റെ സർക്കാർ എന്നത് ഗവർണർ ഒഴിവാക്കി എന്നുള്ളതും സെന്റർ സ്പ്രെഡിലുണ്ട്. നയപ്രഖ്യാപനത്തിന്റെ ഇതുവരെയുള്ള ചരിത്രം കൂടി കൊടുക്കുന്നുണ്ട്. ഏറ്റവും ചെറിയ നയപ്രഖ്യാപനം നടത്തിയത് ആരാണ്? അത് ആരിഫ് മുഹമ്മദ് ഖാനാണ്. അത് കഴിഞ്ഞാൽ നടത്തിയത് ആരാണ്? ജ്യോതി വെങ്കടചെല്ലയമാണ്. നമ്മൾ ഇന്നലെ ചർച്ചയിൽ പറഞ്ഞതുപോലെ 1982 ജനുവരി 1-ന് 4 മിനിറ്റിലാണ് ജ്യോതി വെങ്കടാചലം ഈ പ്രസംഗം അവസാനിപ്പിക്കുന്നത്. ആ റെക്കോർഡാണ് ആരിഫ് മുഹമ്മദ് ഖാൻ തകർത്തത്. അപ്പോൾ സുദീർഘമായൊരു കണക്ക് കൂടി കൊടുക്കുന്നുണ്ട്, ഏതൊക്കെ ഗവർണർമാർ എത്രയെത്ര ചെറിയ പ്രസംഗങ്ങളാണ് നടത്തിയിരിക്കുന്നത്. ഉൾപേജിലേക്ക് എത്തുമ്പോൾ ഇന്ത്യയുടെ നിലവിലത്തെ അവസ്ഥയെക്കുറിച്ചുള്ളൊരു ഗ്രാഫിക് വിശദീകരണം കൂടി പത്രം കൊടുക്കുന്നുണ്ട്. സ്വപ്നം യാഥാർത്ഥ്യം എന്ന തലക്കെട്ടിലാണ്. ഇന്ത്യയുടെ പ്രകടനം എങ്ങനെയാണ്? 1950 ജനുവരി 26 മുതൽ 2024 ജനുവരി 26 നമ്മൾ എത്തി നിൽക്കുമ്പോൾ ഇന്ത്യ എങ്ങനെയാണ് മാറിയത് എന്നതിൻ്റെ ഒരു ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷൻ കൊടുക്കുന്നു. മാധ്യമ സ്വാതന്ത്ര്യം, ലിംഗസമത്വം, സാക്ഷരതാ നിരക്ക്, പട്ടിണി സൂചികയിലെ ലോക റാങ്ക്, ജനാധിപത്യത്തിലെ ലോക റാങ്ക് എന്നിങ്ങനെ വ്യത്യസ്ത ഇൻഡെക്സുകളാണ് പത്രം ഉപയോഗിച്ചിരിക്കുന്നത് ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷന്. എല്ലാ കണക്കുകളും നിരാശാജനകമാണെന്ന് തന്നെയാണ് പത്രം പറയുന്നത്. 15 വർഷത്തിനിടയിൽ പട്ടിണി സൂചികയിൽ ഇരട്ടിയോളം പിറകിലായി എന്നാണ് കണക്ക് പറയുന്നത്. മാധ്യമ സ്വാതന്ത്ര്യം 2010 105-ാമത്തെ സ്ഥാനത്തായിരുന്നു നമ്മളെങ്കിൽ 2024 ആകുമ്പോഴേക്കും മാധ്യമ സ്വാതന്ത്ര്യത്തിൽ ഇന്ത്യ 161-ാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തുന്ന ദയനീയ കാഴ്ച. പട്ടിണി സൂചികയിലെ ലോക റാങ്കിംഗ് 2010-ൽ 67-ാം സ്ഥാനത്തായിരുന്നു ഇന്ത്യയെങ്കിൽ 111-ാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തുന്ന കാഴ്ച. സാക്ഷരതാ നിരക്ക് ശതമാനത്തിൽ വലിയ വർധനവ് നമ്മൾ ഉണ്ടായിട്ടില്ല. 131 ആണെങ്കിൽ 132-ാം സ്ഥാനത്തേക്ക് പോകുന്ന കാഴ്ച. ജനാധിപത്യത്തിന്റെ ഇൻഡെക്സിൽ 40-ലായിരുന്നു 2010-ൽ നമ്മളെങ്കിൽ 2024 ആകുമ്പോഴേക്കും 46-ാം റാങ്കിലേക്ക് കൂപ്പുകുത്തുന്ന അവസ്ഥ. അങ്ങനെ ലിംഗസമത്വത്തിന്റെ കാര്യത്തിൽ 69-ലായിരുന്നെങ്കിൽ നമ്മൾ 77-ാമത്തെ പൊസിഷനിൽ 77.70 എന്ന നിലയിലേക്ക് വീണ്ടും താഴ്ന്നു പോകുന്ന കാഴ്ചയാണ്. അങ്ങനെ ലിംഗസമത്വമാണെങ്കിലും മാധ്യമ സ്വാതന്ത്ര്യമാണെങ്കിലും ജനാധിപത്യമാണെങ്കിലും കഴിഞ്ഞ 14 വർഷത്തിന്റെ കണക്കുകൾ നമ്മളോട് ശുഭസൂചകമായ കണക്കുകളല്ല പറയുന്നത്. ഇന്ത്യയുടെ പ്രകടനം ദയനീയമാണ് എന്നുകൂടി പത്രം ഒരു ഗ്രാഫിക്കൽ വിശദീകരണം നൽകുകയും ചെയ്യുന്നുണ്ട്. ഉണ്ണി ബാലകൃഷ്ണൻ.
ഹിന്ദു നോക്കിയാലോ?
ഓക്കെ.
ഹിന്ദു ഇന്ന് പ്രധാന വാർത്തയായിട്ട് കൈകാര്യം ചെയ്തിരിക്കുന്നത് നമ്മുടെ രാജ്യത്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങൾ ഉണ്ടാകുന്നുണ്ടല്ലോ. ആ വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി നടത്തിയിരിക്കുന്ന നിരീക്ഷണങ്ങളാണ് ഇന്ന് ഹിന്ദു അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായിട്ട് കൈകാര്യം ചെയ്തിരിക്കുന്നത്. ED States tussle, അതായത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും വിവിധ സംസ്ഥാനങ്ങളും തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് there should be a mechanism, ഒരു ട്രാൻസ്പെറൻ്റായി സുതാര്യമായ ഒരു ബോഡി ഉണ്ടാവേണ്ടതുണ്ട് എന്നുള്ള മാർഗനിർദ്ദേശം നൽകിയിരിക്കുകയാണ്. It's very important. കാരണം വെച്ചാൽ ഈ കേന്ദ്രത്തിൽ ഭരിക്കുന്ന പാർട്ടികൾ അവർക്ക് എതിർചേരിയിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങളിലെ മന്ത്രിമാർക്കെതിരെയും ഉദ്യോഗസ്ഥർക്കെതിരെയും നടത്തുന്ന അന്വേഷണങ്ങളെ സംബന്ധിച്ച് രാഷ്ട്രീയ പകപോക്കലാണ് എന്നുള്ള ഒരു വിമർശനം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇത് പരിശോധിക്കുന്നതിന് വേണ്ടി ഒരു ബോഡി ഉണ്ടാവണം എന്നുള്ള നിർദ്ദേശം സുപ്രീം കോടതി മുന്നോട്ട് വച്ചിരിക്കുന്നു. ഈ കാലഘട്ടത്തിൽ അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, ഒരു നിർദ്ദേശമാണ്. അത് പ്രധാനമായും തമിഴ്നാട്ടിലെ ഒരു കേസുമായി ബന്ധപ്പെട്ട് നടന്ന വിചാരണയുടെ വേളയിലാണ് ഇങ്ങനൊരു നിർദ്ദേശം മുന്നോട്ട് വച്ചിരിക്കുന്നത്. അത് വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയൊരു വാർത്തയാണ്.
മാതൃഭൂമി ആദ്യ പേജിൽ തന്നെ വാർത്ത കൊടുത്തു.
ആ വാർത്ത കൊടുത്തിട്ടുണ്ട്.
ദിണ്ടിഗലിലെ കേസ്.
അതെ, ദിണ്ടിഗലിലെ കേസ്. അപ്പോൾ അവിടെ ഏതായാലും അതെങ്ങനെ എക്സിക്യൂട്ട് ചെയ്യപ്പെടും എന്നറിയില്ല. പക്ഷേ കാലഘട്ടത്തിൻ്റെ ഒരു അനിവാര്യതയാണ്. രാഷ്ട്രീയ എതിരാളികളെ അടിച്ചമർത്താൻ വേണ്ടി ഇത്തരത്തിലുള്ള ഏജൻസികളെ ഉപയോഗിക്കുന്നതിനെതിരായിട്ട് ശക്തമായ പ്രതിഷേധം രാജ്യത്ത് നിലനിൽക്കുമ്പോൾ ആ പ്രതിഷേധത്തെ ഉൾക്കൊണ്ടുകൊണ്ട് സുപ്രീം കോടതി അത്തരത്തിലുള്ളൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിരിക്കുന്നു. അത് നടപ്പാക്കപ്പെടുമോ, എപ്പോൾ നടപ്പാക്കപ്പെടും എന്ന കാര്യത്തിലൊന്നും ഒരു തീരുമാനമായിട്ടില്ലെങ്കിലും അതൊരു പ്രധാനപ്പെട്ട മൂവാണ്. അതുകൊണ്ട് ആ വാർത്ത വളരെ വളരെ പ്രധാനമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയായിട്ട് ഹിന്ദു കൊടുത്തിരിക്കുന്നത് Hindu temple existed at Gyanvapi mosque site, ASIയുടെ റിപ്പോർട്ടാണ്. അതായത് രാജ്യത്തെ പുരാവസ്തു ഗവേഷണ വകുപ്പ് വാരണാസിയിലുള്ള ഗ്യാൻവാപി പള്ളി, ഗ്യാൻവാപി മോസ്ക് നിൽക്കുന്ന സ്ഥലം, അവിടെ മുമ്പുണ്ടായിരുന്നതൊരു ഹിന്ദു ക്ഷേത്രം ആണ് എന്ന് കണ്ടെത്തിയിരിക്കുന്നു. അതായത് 17-ാം നൂറ്റാണ്ടിൽ ഔറംഗസീബിൻ്റെ കാലഘട്ടത്തിൽ അവിടെ ഉണ്ടായിരുന്ന ഹിന്ദു ക്ഷേത്രം തകർത്തുകൊണ്ടാണ് ഇപ്പോൾ പള്ളി പൊളിച്ചിരിക്കുന്നത് എന്നാണ് ASIയുടെ റിപ്പോർട്ട്. ആ ASIയുടെ റിപ്പോർട്ട് വളരെ പ്രധാനമാണ്. കാരണം ഇനി അടുത്തൊരു വിവാദമായി മാറാൻ പോകുന്നത് ഈ പറയുന്ന ഗ്യാൻവാപി പള്ളിയാണ് എന്നുള്ളതാണ്. അതിൻ്റെ ഒരു അതിനോടൊപ്പം ചേർത്ത് വായിക്കാവുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഇന്നലെ രാഷ്ട്രപതി ദ്രൗപദി മുർമു രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് നടത്തിയ പ്രസംഗത്തിൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായി ഹിന്ദു പറയുന്നത്, അതായത് ആ പ്രസംഗത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റായ ന്യൂസ് പെഗായിട്ട് ഹിന്ദു കണ്ടെത്തുന്നത് Ram temple testament to trust in the judicial process says president. അതായത് രാമക്ഷേത്രം എന്ന് പറയുന്നത് രാജ്യത്തെ ജനങ്ങൾക്ക് ജുഡീഷ്യറിൽ ഉള്ള വിശ്വാസം, അതായത് ഈ പുതിയ രാമക്ഷേത്രം അത് നിർമ്മിക്കാൻ കഴിഞ്ഞത് ജനങ്ങൾക്ക് ജുഡീഷ്യറിലുള്ള വിശ്വാസത്തിന്റെ തെളിവാണെന്ന് പറഞ്ഞുകൊണ്ട് ദ്രൗപദി മുർമു പറയുന്ന ഒരു കാര്യമുണ്ട്. She added that this week's ceremony to consecrate the idol at the temple will be considered a landmark in India's continued rediscovery of civilizational heritage. നമ്മുടെ പാരമ്പര്യത്തെ പുനഃസ്ഥാപിക്കാനുള്ള നീക്കത്തിൽ ഒരു നിർണായകമായ കാര്യമായി ഈ രാമക്ഷേത്ര നിർമ്മാണം അടയാളപ്പെടുത്തപ്പെടും ചരിത്രത്തിൽ നിന്നാണ്. അപ്പോൾ എന്താണ് ഈ continued rediscovery of social heritage എന്ന് പറയുന്നത്? അതെന്ന് പറയുന്നത് മുൻകാലങ്ങളിൽ നിലനിന്നിരുന്ന കാര്യങ്ങളെ മുഴുവൻ നമ്മൾ കുഴിച്ചെടുത്ത് പുനഃസ്ഥാപിക്കുന്നു എന്നും അങ്ങനെ പുനഃസ്ഥാപിക്കുന്നതിലെ ആദ്യത്തെ അധ്യായമായിട്ട് രാമക്ഷേത്രം അറിയപ്പെടുമെന്നും പറയുമ്പോൾ നമ്മൾ ഈ ഗ്യാൻവാപിയുടെ ASI report എന്ന് പറയുന്നത് ചെറുതായി കാണണ്ട.
കുഴിച്ചെടുത്തോണ്ടിരിക്കുക, കുഴിച്ചെടുക്കുക, തുടർച്ചയാണെന്ന്
അടുത്ത ഒരു ഘട്ടത്തിൽ അതൊരു രാഷ്ട്രീയ വിഷയമായി ഉയർന്നു വരുമെന്ന കാര്യത്തിൽ സംശയവുമില്ല. അത് വളരെ പ്രധാനപ്പെട്ട രണ്ട് വാർത്തകളായി കൈകാര്യം ചെയ്യിക്കുമ്പോൾ അതിനകത്ത് അതിനൊരു രാഷ്ട്രീയമുണ്ട് ഹിന്ദു അത് ചെയ്യുമ്പോൾ. നാഷണലി വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഈ ജനതാദളും RJDയും തമ്മിലുള്ള ഭിന്നിപ്പെന്ന് പറയുന്നത്. നിതീഷ് കുമാർ എങ്ങനെയാണ് ഇനി നീങ്ങുക എന്നത് ഇന്ത്യ മുന്നണിയുടെ ഭാവിയെ സംബന്ധിച്ച് വലിയ ആശങ്കകൾ ഉണ്ടായിരിക്കുന്ന സാഹചര്യത്തിൽ നാഷണൽ ഹിന്ദു അതിൻ്റെ ഫ്രണ്ട് പേജിൽ തന്നെ ആ വാർത്ത കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് കേരളത്തിൽ കിട്ടുന്ന ഹിന്ദു അതിൻ്റെ അകത്ത പേജിലാണ് അത് കൊടുത്തിരിക്കുന്നത്. തിരക്കിട്ട ചർച്ചകൾ ഡൽഹിയിലും പാറ്റ്നയിലുമായി നടന്നുകൊണ്ടിരിക്കുന്നു. ബീഹാറിലൊരു പൊളിറ്റിക്കൽ ക്രൈസിസ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നു. പക്ഷേ ആ പൊളിറ്റിക്കൽ ക്രൈസിസ് എങ്ങോട്ടാണ് മൂവ് ചെയ്യുന്നത് എന്നത് സംബന്ധിച്ച് ഹിന്ദുവിൻ്റെ സോഴ്സസ് പറയുന്നത് NDAയുടെ ഭാഗത്തേക്ക് നിതീഷ് കുമാർ മാറാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ്. അപ്പോൾ ജനുവരി 29-ാം തീയതി ബീഹാറിലേക്ക് വരുന്ന ഭാരത് ജോഡോ യാത്രയിൽ നിതീഷ് കുമാർ പങ്കെടുക്കില്ല എന്നും അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇക്കാര്യത്തിലൊരു തീരുമാനമുണ്ടാകുമെന്നുമാണ് ഹിന്ദു റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യ ബ്ലോക്ക് ഒരു വലിയ പ്രതിസന്ധിയിലേക്ക് പോകുന്നു എന്ന് വേണം കാണാൻ. അതിനോടൊപ്പം തന്നെ സീതാറാം യെച്ചൂരിയുടെ CPM general secretary Sitaram യെച്ചൂരിയുടെ ഒരു ദീർഘമായ ഇന്റർവ്യൂവും ഹിന്ദു ഇന്ന് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് division in West Bengal, Punjab not a blow to India bloc എന്നാണ് സീതാറാം യെച്ചൂരി ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പഞ്ചാബിലും വെസ്റ്റ് ബംഗാളിലും രൂപപ്പെട്ടിട്ടുള്ള, അതേസമയം ബീഹാറിലെ ക്രൈസിസിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. എനിക്ക് തോന്നുന്നത് ഇന്നലെ നേരത്തെ എടുത്ത ഒരു ഇന്റർവ്യൂ ആയിരിക്കാം, ഇന്നലെ വൈകുന്നേരത്തോടുകൂടിയാണല്ലോ ഈ ഡെവലപ്മെന്റ് ഒക്കെ സംഭവിക്കുന്നത്. അപ്പം യെച്ചൂരിയുടെ വെസ്റ്റ് ബംഗാളും പഞ്ചാബുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ ഏതായാലും ഇന്ത്യ ബ്ലോക്കിൻ്റെ സാധ്യതകളെ ബാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു അഭിമുഖമാണ് യെച്ചൂരിയുടെ കൊടുത്തിരിക്കുന്നത്. ഒപ്പം തന്നെ പറയേണ്ട ഒരു കാര്യം, ഖാർഗെ ഇന്നലെ മമതാ ബാനർജിയുമായി ടെലിഫോണിൽ സംസാരിച്ചിട്ടുണ്ട്.
ടെലിഫോൺ സംസാരിച്ചു.
അതെ, അപ്പം Kharge reached out to Mamata Banerjee എന്ന് ജയറാം രമേശ് സ്ഥിരീകരിക്കുന്ന ഒരു വാർത്തയും പിന്നെ വളരെ പ്രാധാന്യത്തോടുകൂടി ഹിന്ദു കൊടുത്തിട്ടുണ്ട്. ഇന്ന് വായിക്കേണ്ട ഹിന്ദുവിലൊരു പ്രധാനപ്പെട്ട ലേഖനം എഡിറ്റ് പേജിലുണ്ട്. എഡിറ്റ് പേജിൽ വന്നിരിക്കുന്ന ലേഖനം എന്ന് പറയുന്നത് reclaiming the republic and the constitution. ഇന്ന് റിപ്പബ്ലിക് ഡേ ആയിരിക്കുമ്പോൾ സോഷ്യൽ ആക്ടിവിസ്റ്റ് ആയിട്ടുള്ള അരുണ റോയിയും അതേപോലെ തന്നെ സോഷ്യലിസ്റ്റ് ആക്ടിവിസ്റ്റ് ആയിട്ടുള്ള നിഖിൽ ദേയും കൂടി ചേർന്ന് എഴുതിയിരിക്കുന്ന ഒരു ലേഖനം ഹിന്ദുവിൻ്റെ എഡിറ്റ് പേജിലുണ്ട്. എല്ലാവരും വായിക്കേണ്ട ഒരു പിന്നെ ലേഖനമാണ്. അതിനകത്ത് ഒരു വരി ഞാൻ പറയാം. The political nature of the Hindutva effort is to flatten our multi dimensional imagination into a two dimensional version. നമ്മളും ലോകവും എന്നുള്ള നിലയ്ക്ക് ഒരു ടു ഡയമെൻഷണൽ വേർഷനിലേക്ക് ഈ ലോകം മാറിയിരിക്കുന്നു. അതിനകത്ത് വളരെ പ്രധാനപ്പെട്ട കാര്യം വെച്ചാൽ, it is now one nation, one market, one colour, one language, one election and of course one official religion. നമ്മളിപ്പോൾ ഈ റിപ്പബ്ലിക്കിൻ്റെ കാലഘട്ടത്തിൽ നമ്മൾ 75-ാമത്തെ റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുമ്പോൾ ഈ വരികൾ വളരെ പ്രധാനമാണ്. നമ്മളൊരു മൾട്ടി കൾച്ചറൽ സൊസൈറ്റിയാണ്, മൾട്ടി റിലീജിയസ് സൊസൈറ്റിയാണ്. അവിടെ നിന്ന് മാറി നമ്മൾ ഒരു രാജ്യം, ഒരു തിരഞ്ഞെടുപ്പ്, ഒരു വർണ്ണം, ഒരു വംശം, ഒരു കമ്പോളം എന്ന രീതിയിൽ, ഒരു ഭാഷ എന്ന രീതിയിൽ മാറുന്നു. ഒപ്പം നമുക്കൊരു ഔദ്യോഗിക മതം കൂടി രൂപപ്പെടുന്നു എന്നുള്ളതാണ് 75-ാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുമ്പോൾ ഇന്ത്യ ആലോചിക്കേണ്ടതെന്ന സുപ്രധാനമായ പരാമർശം ഉൾക്കൊള്ളുന്ന അതിമനോഹരമായ ഒരു ലേഖനവും ഹിന്ദു പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
ഡോക്ടർ ജെ പ്രഭാഷിന്റെ ലേഖനത്തിൽ പറയുന്ന ഒരു ഭാഗമുണ്ട്, എന്താണെന്നറിയോ? നമ്മൾ ഈ ഷർട്ടിൻ്റെ കുടുക്കുകൾ ഇടുന്നത് പോലെയാണ് പലപ്പോഴും. ആദ്യ കുടുക്കിട്ട് കഴിഞ്ഞാൽ അത് നേരെ വീണ് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ശരിയായി വീഴുമെന്നൊരു തോന്നലുണ്ട് ഷർട്ടിൻ്റെ കാര്യത്തിൽ. പക്ഷേ ഇന്ത്യയുടെ കാര്യത്തിൽ സംഭവിച്ചു പോയത് ആദ്യത്തെ കുടുക്ക് ശരിയാവുകയും ബാക്കി കുടുക്കുകളെല്ലാം തെറ്റിപ്പോവുകയും ചെയ്തു എന്നുകൂടി പറയുന്നുണ്ട് ഡോക്ടർ ജെ പ്രഭാഷിന്റെ.
ചെയ്തു എന്നാണ് പ്രഭാഷ് സാറിൻ്റെ ലേഖനം.